ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കെ ഇന്ത്യ സഖ്യത്തിൽ ഭിന്നത രൂക്ഷമാവുകയാണ്. കോൺഗ്രസിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ബി ജെ പി ഫണ്ട് ലഭിക്കുന്നുണ്ട് എന്ന് ഡൽഹി മുഖ്യമന്ത്രി അതിഷി ആരോപിച്ചിരിക്കുകയാണ്. കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യവും എ എ പി നേതാക്കൾ ഉയർത്തുന്നുണ്ട്. ഡൽഹിയിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവും രാജ്യസഭാ അംഗവുമായിട്ടുള്ള അജയ് മാക്കാൻ അരവിന്ദ് കെജ്രിവാളിനെതിരെ നടത്തിയ രാജ്യദ്രോഹി പരാമർശമാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. കോൺഗ്രസ് തങ്ങളെ രാജ്യദ്രോഹികളായാണ് കണക്കാക്കുന്നത് എങ്കിൽ എന്തിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കൊപ്പം സഖ്യം ചേർന്നത് എന്ന് അതിഷി ചോദിച്ചു. കെജ്രിവാളിനെ തങ്ങളുടെ പ്രചാരണത്തിനായി എന്തിനു ഉപയോഗിച്ചു എന്നും അവർ ചോദിച്ചു. ബി ജെ പി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ഫണ്ട് നൽകുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നും തന്നെ വിവരം ലഭിച്ചിട്ടുണ്ട് എന്നും അതിഷി ആരോപിച്ചു. സന്ദീപ് ദീക്ഷിത്തും ഫർഹാദ് സൂരിയുമെല്ലാം ഇതിൽ ഉൾപ്പെടും. ബി ജെ പിയിൽ നിന്ന് കോടികളാണ് ഇവർക്ക് ലഭിക്കുന്നത്. എ എ പി തോൽപ്പിക്കാനും ബി ജെ പി വിജയിപ്പിക്കാനുമായി കോൺഗ്രസ് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. മാക്കാനും എ എ പി നേതാക്കൾക്കെതിരെ പരാതി നൽകിയ യൂത്ത് കോൺഗ്രസിനുമെതിരെ ഇരുപത്തിനാല് മണിക്കൂറിനകം അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും അതിഷി ആവശ്യപ്പെട്ടു. ഡൽഹി കേന്ദ്ര സർക്കാരുകളുടെ ഭരണപരാജയവും വാഗ്ദത്ത ലംഘനവും ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ധവളപത്രം പുറത്തിറക്കിയ ചടങ്ങിലായിരുന്നു അജയ് മാക്കാന്റെ വിമർശനം നടന്നത്. രാജ്യത്തെ തട്ടിപ്പുകാരുടെ രാജാവും ദ്രോഹിയുമാണ് കെജ്രിവാൾ എന്നാണ് മാക്കാൻ വിമർശിച്ചത്. ഡൽഹിയിലെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സ്ഥിതിക്ക് കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ എ എ പിക്ക് നൽകിയ പിന്തുണയാണ്. അതാണ് പാർട്ടിയെ ദുർബലപ്പെടുത്തിയത് എന്നും പറഞ്ഞിരുന്നു. വീണ്ടും ഇതേ തെറ്റ് ആവർത്തിക്കപ്പെട്ടു. ജനലോക്പാൽ ഉയർത്തിയാണ് എ എ പി അധികാരത്തിലെത്തിയത് എന്നും പറഞ്ഞിരുന്നു. എന്നാൽ അഴിമതി വിരുദ്ധ ഓംബുഡ്സ്മാൻ രൂപീകരിക്കാൻ അവർക്കായില്ല എന്നും കോൺഗ്രസിനെ പണ്ട് സംഭവിച്ച പിഴവ് തിരുത്തേണ്ടതുണ്ട് എന്നും അജയ് മാക്കാൻ പറഞ്ഞതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പാർട്ടികൾ തമ്മിലുള്ള ഭിന്നതയ്ക്ക് കാരണമായി തീർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോകുമ്പോൾ ഇന്ത്യ മുന്നണിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ച് കോൺഗ്രസ് എ എ പി പരസ്യപ്പോര് ഏറ്റവും കൂടുതൽ ചർച്ചയാകുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് അജയ് മാക്കാൻ അരവിന്ദ് കെജ്രിവാളിനെതിരെ നടത്തിയ രാജ്യദ്രോഹി പരാമർശം തന്നെയാണ് ഈയൊരു ഭിന്നതയ്ക്ക് പിന്നിൽ ഉണ്ടാകാനുള്ള കാരണവും. അതേസമയം ഡൽഹി തെരഞ്ഞെടുപ്പിൽ സഖ്യമായി മത്സരിക്കാനില്ല എന്ന് എ എ പി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നാൽ രണ്ടായി മത്സരിച്ചാലും ഹരിയാനയിലെ സമീപം ഡൽഹിയിലും തുടരുമെന്നായിരുന്നു നേരത്തെ സൂചനയുണ്ടായിരുന്നത്. ഹരിയാനയിൽ ഇരു കക്ഷികളും ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിട്ടെങ്കിലും കടുത്ത ഏറ്റുമുട്ടലിലേക്കോ രാഷ്ട്രീയ വിവാദങ്ങളിലേക്കോ പോയിരുന്നില്ല. എന്നാൽ ഡൽഹി തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറങ്ങും മുമ്പ് തന്നെ കോൺഗ്രസും എ എ പിയും പരസ്യപ്പോരിന് തുടക്കമിട്ടിരിക്കുകയാണ്. ഇത് ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.